പാണ്ടികശാല താഴെ അങ്ങാടി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ സാബു മുഹമ്മദ്, സ്ത്രീരോഗ വിഭാഗം ഡോക്ടർ ഹസ്ന, എല്ല് രോഗ വിഭാഗം ഡോക്ടർ ഷഹീം ഹമീദ്, ഡോക്ടർ ജയശങ്കർ, തലയുടെ വിഭാഗം ഡോക്ടർ നഹാസ്, തിരൂർ ട്രിനിറ്റി ഹോസ്പിറ്റൽ കാഴ്ച പരിശോധനയും ക്യാമ്പിൽ സംഘടിപ്പിച്ചു. ബ്ലഡ് പ്രഷർ, ഷുഗർ, എല്ല് ബലക്ഷയ, BMD ടെസ്റ്റും ക്യാമ്പിലുണ്ടായിരുന്നു. താഴെ അങ്ങാടി പടിഞ്ഞാറേക്കര മദ്രസ ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അമാന ഹോസ്പിറ്റൽ ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ, നന്മ charitable trust president Sivadasan, secretary Zainuddin, treasurer Muhammad Fazil, Muhammad Yusuf M, Achuthan, Hameed, Amana hospital staff അംഗങ്ങളായ ജിഷ, ആകാശ്, സാലിഹ, ഷഹസാദ്, ആൽഫി, ഫസ്ല, സ്നേഹ, PROമാരായ ഫസീല, സജ്ന, റിഫ, ഷമ്മാസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. E channel news, Valanchery.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.